ഓ, ഫുള്ള് ശരിയായാ? ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് മാർക്കൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ എനിക്ക് ബർഗറുണ്ടാവും.
ഏ, ഇത് അലിമാഷ ക്ലാസ് അല്ലല്ലേ, ഈ ബർഗർ വാങ്ങിത്തരാ.
അപ്പൊ എനിക്കിതുണ്ടാവും.
ആ,
എനിക്ക് മുട്ടായി ഉണ്ടല്ലോ, മുട്ടായി
അനസിനെ അവിടെ അനസിനെ
മുട്ടായിട്ടിയാ?
മുട്ടായി ഉണ്ട്.
അനസിനെ
മുട്ടായി മാഷ് തരണേ. അലിമാഷ് എന്താണ് എന്തോ എന്തേലും പറയാ കുഞ്ഞാ മറ്റേ
ഇത് വേറെ ഗുഡ് കിട്ടിയാണ്.
ഇവിടെ സ്റ്റാർ ഉണ്ടായി, അങ്ങോട്ട് പോയി.
സാധനം എവിടെ പോയി?
ഒരു ചുവപ്പ് സ്റ്റാർ.
ഇമ്മ ഇമ്മ ഇമ്മ
അല്ലാ, ആ
ഇതില് ഫുള്ള്
ഇമ്മ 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 ഇമ്മ
റോസ്റ്റ് ബ്രോസ്റ്റ് അലിമാഷ് ബ്രോസ്റ്റ് ആയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണം ബ്രോസ്റ്ററായി. അടിപൊളിയായിട്ട് കളർ കൊടുത്തിക്കണല്ലോ, നല്ല ഭംഗിയില് മിന്നിരിക്കണതാ.
ഇതില് ഇതില്
ഇതാണ് ഈ ഈ തെങ്ങ് വരച്ച് പഠിച്ചാ മതി ഇനിട്ടാ.
ഇമ്മ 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 അനസിനെ ബ്രോസ്റ്റ് അവിടുന്ന് തിന്നും ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയില്ല.
അടിപൊളി. അടിക്ക അടിക്ക ഇത് കാണട്ടെ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എത്ര ബ്രോസ്റ്റ് കിട്ടിക്കണ്?
ബ്രോസ്റ്റ് എത്ര ഉണ്ട്?
ആ പെട്ടിയിലാണ് കിട്ടിക്കണ്.
മിന്നാജിന് കിട്ടി, അവന് കിട്ടി, അനസിനൊക്കെ കിട്ടി.
പിന്നെ ആർക്കൊക്കെ?
മിന്നാജ് ബക്കീ കണ്ടു പോയിക്കണം.
വക്കീലോ?
ബക്ക ബക്ക
ബക്കറ്റ്.
അള്ളാന്റെ കുട്ടിക്ക് എത്ര മാർക്കാണ്? അല്ലേലും എ പ്ലസ് ഉണ്ടല്ലോ, ഇതിലെന്ത് രണ്ട് മാർക്ക് പോയി?
ഇതില് ഇതിലോ
പൂ പൂ പൂയാനുള്ളിന്റെ ഒക്കെ പയ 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 എഴുതി വെച്ചിക്കണല്ലോ.
പയ എന്റെ പയ്യന് പോയി.
ഏ, അത് പയാക്കിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ പൂയാന് പട്ടത്തിയെ അറിയാ ഇങ്ങോട്ടേക്ക.
പയ
അപ്പൊ നോക്കടി.
അല്ലാ, അപ്പൊക്കെ പിന്നെ എന്റെ കുട്ടിയെ മാർക്കൊക്കെ ഇട്ടെ ഞാൻ. അപ്പൊ ടീച്ചറോട് പറയണം അലിമാഷ് ബ്രോസ്റ്റ് ആയി കൊടുത്തിക്കണം, അപ്പൊ എനിക്കും ഞങ്ങൾക്കും ബ്രോസ്റ്റ് വേണമെന്ന്. പറ്റൂല അറബി മാഷോട്.
എന്താ അറബിയിൽ എല്ലാവർക്കും ഉണ്ട്. ഈ സർഫാസ് ക്രിസ്മസ്
തേങ്ങ അവിടെ.
തേങ്ങ വേവൊന്നും വേണ്ട, തേങ്ങ വേവാൻ നിക്കലാ.
അറബിയിലൊക്കെ ഫുള്ളും. ഇത് ഇതുവരെ ഇതിനിട്ടാ ടീച്ചർ എന്താ ഇതുവരെ ഒന്നും എഴുതണ്ട, അപ്പോൾ പിന്നെ ഞാൻ മുപ്പത് വരെ.
ഓഫീസല്ലേ ഒരു മാസം ഉണ്ടാവുക. ആ മുപ്പത് കഴിഞ്ഞാ പിന്നെ ഒന്ന് മുതൽ തുടങ്ങൂല. ടീച്ചർ കൈ മാറിയ ചോദിച്ചാ എന്താ
ആ ആ
ഇനി എന്തിനാ അയിമ കളിച്ചല്ലേ? ഇഞ്ഞോ
ഞാൻ ഉള്ളിലുണ്ട്.
എന്തിനാണ് എത്തി പറയുന്നത്? അവിടെ എന്താ?
ഇനി ശരിക്കുമ്പോൾ നോക്കണ്ട.
അവിടെ ഉണ്ട് കാണിച്ചോട്ടെ.
എനിക്ക് ആ.
മാമ
ഉമ്മ തരാം, ഉമ്മ തരാം. ഇടിക്ക്. നമ്മ കൈ കെട്ടിയില്ല. ഉമ്മട്ടി പോയി ഓഫായി കാണേ. ആ പൊളിച്ചുമ്പോത്തിന് ഓഫാക്കിയിട്ട് ഓടി വായോ. ഓഫാക്കിയിട്ട് ഓടി വായ. നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. നിക്ക നിക്ക നിക്ക.
ഇത് മറ്റേതാ.
അത് പിന്നെ സ്കൂൾ എടുക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയും. ആമീൻ അല്ല ബിസ്മി
കുപ്പി.
ബിസ്മി. ആ ഇനി മതി. ഇനി ഉമ്മ ഇനി എടുത്തോട്ടെ, ഇറച്ചി ഇറച്ചി എടുത്തോ.
ബിസ്മി. അണ്ടി പേര് വണ്ടി പേര്.
വണ്ടിയോ വണ്ടിക്കോ?
വാവ്, എനിക്ക് വിളമ്പി തരാം.
ഞാൻ
അതൊക്കെ ബിസ്മില്ല. ഉമ്മ വിളമ്പി തരാ, ഉമ്മ വിളമ്പി തരാ.
ആ
കട്ടി വേണ്ടട്ടാ ഉമ്മ.
സൂപ്പർ രസണ്ടാ? ആ
ഹായ്. അതെ,
പൊന്തിച്ചേ.
ആ ആ ആ
കണ്ട് കണ്ടേ കണ്ടേ. ആ, ഒതുക്ക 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 ഒതുക്ക
പുതിയ മോഡലാണ്.
ഒതുക്ക ഒതുക്ക.
ഇതില് എന്തൊക്കെയോ. ഞാൻ ഓ വന്ന ഒഴിച്ചപ്പോഴാ കുറച്ച് ഒഴിച്ചു കൊടുത്താ ഒഴിച്ചുമ്പോഴാണ് അതിൽ വരുന്നത്. ഞാൻ വിചാരിച്ച എന്ത് തോനെ കുറ്റിച്ചണേന്ന് പശയാണ് വിചാരിച്ച്. ഞാക്കിക്ക ഓരോ ഐഡിയ.
തരാം.
മതി മതി, അത്ര മതി. ആ ആ നിബിടുത്തതാക്കാരം വെറുതെ മഷി നിബിനും വേണ്ടിട്ട്.
കണ്ട കണ്ട.
ഇത്
ഇത് താക്കില്ല.
വേണ്ട, ഇജ്ജ് ഖുർആൻ ഓതാൻ പോയിക്കോ. ഞാൻ വെച്ചിക്കണ്ട.
ഇനിയുണ്ട്.